കാലാവസ്ഥാ വ്യതിയാനവും രോഗബാധയും മൂലം ഉൽപ്പാദനം കുറഞ്ഞതോടെ പ്രതിസന്ധിയിലാണ് ഇടുക്കിയിലെ കുരുമുളക് കർഷകർ. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഇത്തവണ ഉൽപ്പാദനം വളരെ കുറവാണ്. കുരുമുളകിന് വിലയുയർന്നെങ്കിലും പ്രതീക്ഷിച്ച വിളവില്ലാത്തതാണ് ഇത്തവണ കർഷകർക്ക് തിരിച്ചടിയായത്.
കുരുമുളകിന് വില ഉയർന്നു നിൽക്കുമ്പോൾ ഉൽപ്പാദനത്തിലെ കുറവ് ആശങ്കയാണ് ഉയർത്തുന്നത്. കഴിഞ്ഞ വർഷം വേനൽ മഴ പെയ്യാൻ ഏറെ വൈകിയത് മൂലം കുരുമുളക് വ്യാപകമായി ഉണങ്ങി നശിച്ചിരുന്നു. 39 കോടിയുടെ നഷ്ടമാണ് കണക്കാക്കിയിട്ടുള്ളത്. 2100 ഏക്കർ കുരുമുളക് കൃഷി നശിച്ചു എന്നാണ് കൃഷി വകുപ്പിന്റെ അന്നത്തെ കണക്ക്. കുരുമുളക് ഉൽപ്പാദനത്തിന് മഴ അനിവാര്യമാണെങ്കിൽ പോലും അമിതമായ മഴ ഉൽപ്പാദനത്തെ പ്രതികൂലമായി ബാധിച്ചേക്കാം എന്നും കർഷകർ ആശങ്കപ്പെടുന്നുണ്ട്. വേനൽ മഴ തുടർച്ചയായി പെയ്യുന്നത് തിരികൾ നശിക്കുന്നതിന് ഇടയാക്കുന്നതായാണ് കർഷകർ പറയുന്നത്. 700 രൂപയിലേറെ കുരുമുളകിന് കിലോഗ്രാമിന് വിലയെത്തിയത് 10 കൊല്ലത്തിന് ശേഷമാണ്. വിലയ്ക്ക് ആനുപാതികമായുള്ള ഗുണം കർഷകർക്ക് ലഭിക്കണമെങ്കിൽ ഉൽപ്പാദനം വർദ്ധിക്കണം. പരമ്പരാഗത കൃഷിരീതി കൈവിട്ട് ഹൈടെക് കൃഷിയിലേക്ക് ഇപ്പോൾ കുരുമുളക് കർഷകർ തിരിഞ്ഞിട്ടുണ്ട്. എന്നാൽ വലിയ മുതൽമുടക്കുള്ള ഹൈടെക് കൃഷി സാധാരണക്കാരായ കർഷകർക്ക് അപ്രാപ്യമാണ്. കാലാവസ്ഥയിലുണ്ടാകുന്ന മാറ്റങ്ങളാണ് ഇപ്പോൾ കർഷകർക്ക് വിനയായിട്ടുള്ളത്.
കേരളത്തിൽ ഈ പ്രാവശ്യം കുരുമുളക് വില മാർച്ച് അവസാനത്തോടെ ഒരു 730-ലേക്ക് വരികയും ഇപ്പോൾ അത് വീണ്ടും പുറകോട്ടടിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഇപ്പോൾ 700-ൽ താഴെ കുരുമുളക് വില പുറകോട്ട് പോയിട്ടുണ്ട്. രോഗബാധയും കൃഷി നാശവും മറ്റു കാര്യങ്ങളുമായി കേരളത്തിൽ ഇപ്പോൾ കുരുമുളക് ഉൽപ്പാദനം വളരെ കുറവാണ്. ഏറ്റവും കൂടുതൽ ഉൽപ്പാദനം നടക്കുന്ന ഇടുക്കി ജില്ലയിലും വയനാട്ടിലും കുരുമുളക് കൃഷി പാടെ നശിച്ച ഒരു രീതിയാണ്. സാധാ കുരുമുളക് കർഷകർക്ക് പ്രയോജനം ചെയ്യാത്ത രീതിയിലാണ് കുരുമുളക് കൃഷി മുന്നോട്ട് പോകുന്നത്. ഈ രീതിയിലേക്ക് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ കൃഷിക്കാർ കുരുമുളക് കൃഷി തന്നെ പാടെ ഉപേക്ഷിക്കുന്ന രീതിയിലേക്ക് മാറിയിരിക്കുകയാണ്.
ഇത് എന്തെങ്കിലും ഇടപെടൽ എവിടുന്നെങ്കിലും?
ഇത് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ശക്തമായ ഇടപെടൽ ഉണ്ടായെങ്കിൽ മാത്രമേ കുരുമുളക് കൃഷി മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുകയുള്ളൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്.